കേരളത്തിലാകുമ്പോൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്. വിവിധ ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ ക്രിസ്മസ് ആയാലും ഓണമായാലും പെരുന്നാളായാലും അത് സമൂഹത്തിൻ്റെ ആഘോഷമാണ്. ബന്ധങ്ങളുടെ പാലം അത് ആഘോഷങ്ങളിലൂടെ തീർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബന്ധങ്ങളുടെ പാലമാണ് നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്നതും വീണ്ടും അതിനെ ദൃഢപ്പെടുത്തുന്നതും. സ്നേഹത്തിലൂടെ നമുക്ക് ദൃഢപ്പെടുത്തുവാൻ ക്രിസ്മസും ഓണവും പെരുന്നാളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ നല്ല ദിവസം ഇവിടെ വന്ന് എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം പങ്കുവെക്കുവാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
ക്രിസ്മസിൻ്റെ ദിവസം അതിരാവിലെ തങ്ങളും നമ്മുടെ MLA മുനീറും ഇവിടെ എത്തി. അതിൽ നമുക്കൊത്തിരി സന്തോഷമുണ്ട്. ആ സൗഹൃദം, ആ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഐക്യത്തോടുകൂടി സ്നേഹത്തിൽ മുന്നോട്ട് പോകേണ്ടവരാണ്. അത് പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ മനുഷ്യരായിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു പ്രചോദനം ഇന്നത്തെ ഈ ഒരുമിച്ച് വരവ് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്.